ഡേറ്റ എൻട്രി അല്ല, മറിച്ച് ഒരു ചൈനക്കാരുടെ സ്കാമിങ് കമ്പനിയാണ്. അവിടെ ബ്ലാക്ക് ഹാറ്റ്സുകളുണ്ട്. അവർ തോക്കും ഈർത്തടിപ്പിക്കുന്ന സാധനങ്ങളും ഇരുമ്പ് കമ്പിയായിട്ടൊക്കെയാണ് നടക്കുന്നത്. നമ്മൾ പിന്നെ കമ്പനി ഡയറക്റ്റായിട്ട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ഇവിടെ ജോലി ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ നിങ്ങളെ കൊന്നു കളയുമെന്ന് പറഞ്ഞു.
വിദേശത്ത് ജോലി കിട്ടുക, അതും നല്ല ഉയർന്ന ശമ്പളമുള്ള ജോലി കിട്ടുക, മലയാളികളുടെ ഒരു സ്വപ്നമാണത്. പലരും വിദേശ ജോലിക്കായി നാട്ടിൽ ചെറിയ തോതിലാണെങ്കിലും അല്ലെങ്കിൽ ചെറിയ ശമ്പളത്തിനാണെങ്കിലുമുള്ള ജോലിയൊക്കെ ഉപേക്ഷിച്ചാണ് ലക്ഷക്കണക്കിന് രൂപ ഏജൻറ്റുമാർക്ക് കൊടുത്ത് വിദേശത്തേക്ക് കടക്കുന്നത്. അങ്ങനെ കടന്ന ഒരു ചെറുപ്പക്കാരനാണ് കൊല്ലം ചവറ തെക്കുംഭാഗം സ്വദേശി ജാക്സൺ. അദ്ദേഹം ഒരു ഡാറ്റ എൻട്രി ഓപ്പറേറ്ററായിട്ടാണ് കംബോഡിയയിലേക്ക് പോകുന്നത്. പക്ഷേ അദ്ദേഹത്തെ കൊണ്ടുപോകുന്നത് മലയാളിയാണ്. ആ മലയാളിയുടെ പേര് തന്നെ ജോൺ എന്നൊക്കെയാണ് പറയുന്നതെങ്കിൽ അതല്ലാണ് അതല്ല പേര് എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെയുള്ള തട്ടിപ്പ് സംഘങ്ങളിലേക്ക് എത്തിപ്പെടുന്ന മലയാളികൾ അവർ തട്ടിപ്പ് നടത്താൻ പ്രേരിപ്പിക്കപ്പെടുകയാണ്. അതായത് ചൈനീസ് കമ്പനികളാണ് പല സ്ഥലത്തുള്ളത്. അവർ ഇന്ത്യക്കാരിൽ നിന്ന് തന്നെ ഈ നമ്മുടെ ജാക്സണോട് ഒരു സ്ത്രീയുടെ വേഷം കെട്ടാനാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ ഒരു സ്ത്രീയായി അഭിനയിച്ചുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ചെറുപ്പക്കാരെ ആകർഷിച്ച് അവരുമായിട്ട് സംസാരിച്ച് അവരുടെ പണം ആദ്യം പണം നിക്ഷേപിക്കാൻ പറയും, പിന്നീട് ആ പണം തിരിച്ചു കൊടുക്കും, പിന്നെ കൂടുതൽ പണം നിക്ഷേപിക്കും. അങ്ങനെ അവർ ബാങ്കിലുള്ള പണം മുഴുവൻ ഊറ്റിയെടുക്കുന്ന വലിയൊരു തട്ടിപ്പ് സംഘത്തിൻ്റെ കണ്ണികളായിട്ട് മാറുകയാണ് നമ്മുടെ പല malayali യുവാക്കളും. ആരെങ്കിലുമൊക്കെ പ്രതിഷേധിച്ച് അല്ലെങ്കിൽ ഇതിൽ ഞങ്ങൾക്ക് ഇത് ജോലി ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞ് പുറത്തു വരികയാണെങ്കിൽ ക്രൂരമായ മർദ്ദനങ്ങൾക്കിരയായും പലരെയും കൊല കൊലപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു ഭീകര സംഘത്തിൻ്റെ ഇടയിൽ നിന്ന് രക്ഷപ്പെട്ടു വന്ന ജാക്സൺ, ആ ജാക്സനെ തിരിച്ച് നാട്ടിലേക്ക് എത്തിക്കാൻ എല്ലാവിധ പ്രയത്നവും ചെയ്തത് കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരനാണ്. അദ്ദേഹം എംബസി ഉദ്യോഗസ്ഥന്മാരെ നേരിട്ടവിടെ പറഞ്ഞയക്കുന്നു സംഭവ സ്ഥലത്തേക്ക്, പിന്നെ പോലീസിനെ പറഞ്ഞയക്കുന്നു. പലപ്പോഴും പോലീസൊക്കെ ചൈനീസ് ഏജൻസികളുടെ പണത്തിന് വശംവദരായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ജാക്സനെയും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളെയൊക്കെ കംബോഡിയയിൽ നിന്ന് ഇന്ത്യയിലെത്തിക്കാൻ വി മുരളീധരന് കഴിഞ്ഞു. മുരളീധരൻ്റെ പ്രവർത്തനത്തോടൊപ്പം തന്നെ, അല്ലെങ്കിൽ ആ പ്രവർത്തന മികവിനോടൊപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ വലിയ തട്ടിപ്പ് സംഘങ്ങൾ ഈ രാജ്യത്തെ എല്ലാ ഭാഗത്തും പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ പലപ്പോഴും ജാക്സൺ തന്നെ കൊല്ലത്തെ ഒരു ഏജൻസിയെക്കുറിച്ച് പോലീസിനോട് പരാതിപ്പെട്ടെങ്കിലും അവരെ നടപടിയെടുക്കാൻ തയ്യാറായില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ രണ്ട് വശ ഈ സംഭവത്തിന് രണ്ട് വശമുണ്ട്. ഒന്ന്, നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഇങ്ങനത്തെ റാക്കറ്റുകൾ വളരെ സജീവമാണ് എന്നുള്ളതാണ്. നമ്മുടെ ചെറുപ്പക്കാർ അതിൽ പെട്ടുപോകാതിരിക്കാൻ ശ്രമിക്കണം എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ടാമത്തത്, ഇങ്ങനെ തങ്ങളുടെ ജീവൻ അപകടത്തിലായ ആളുകളെ രക്ഷിക്കാൻ വേണ്ടി അവർക്കൊരു ഈ രാജ്യത്തൊരു സർക്കാരുണ്ട്, അല്ലെങ്കിൽ ഒരു മന്ത്രിയുണ്ട്, അവരുടെ സ്നേഹവായ്പ ഏറ്റുവാങ്ങിക്കൊണ്ടില്ല, അവരുടെ അവരോട് അത്രയും തന്നെ പരിഗണന കാണിച്ചുകൊണ്ട് മുമ്പുണ്ടായിരുന്ന വിദേശകാര്യ മന്ത്രി സുഷമാ സ്വരാജിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ വളരെ മികച്ച പ്രവർത്തനമാണ് വി മുരളീധരൻ കാഴ്ചവെച്ചത്. അതും നമുക്ക് പറയാതിരിക്കാൻ വയ്യ. നമുക്ക് ജാക്സൺ എന്താണ് പറയുന്നതെന്ന് കേൾക്കാം.
എൻ്റെ പേര് ജാക്സൺ. ഞാൻ കൊല്ലം ചവറ തെക്കുംഭാഗം സ്വദേശിയാണ്. ഞാനും എൻ്റെ സുഹൃത്തും കഴിഞ്ഞ ഓഗസ്റ്റിൽ കംബോഡിയയിലേക്ക് പോയി. അതായത് കൊല്ലത്തുള്ള ഡ്രീം പവർ എന്ന ഏജൻസി വഴി ഡേറ്റ എൻട്രി ജോബുണ്ട് എന്ന അറിവിലൂടെ എൻ്റെ ഏഷ്യൻ പെയിൻസിലുണ്ടായിരുന്ന ജോലിയും കളഞ്ഞിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത്. അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ ജോൺ എന്ന പേരുള്ള ഒരു malayali ഏജൻറ്റുണ്ട്. അദ്ദേഹം നമ്മളെ കൊണ്ടുപോവുകയും അവിടെയുള്ള കമ്പനികളിൽ ഒരുപാട് വേക്കൻസികളുണ്ട്. ഇംഗ്ലീഷ് സംസാരിക്കാനും വായിക്കാനും കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ അറിയാവുന്നവർക്ക് ഉള്ള വേക്കൻസിയാണെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് അവിടെ ചെന്ന് ഡേറ്റ എൻട്രി ഉള്ള ജോബുണ്ട്, അതേപോലെ തന്നെ കസ്റ്റമർ കൺസൾട്ടേഷൻ അങ്ങനത്തുള്ള ജോബുണ്ടെന്ന് പറഞ്ഞാണ് അവിടെ ചെല്ലുന്നത്. നമ്മളെ വിസിറ്റിംഗ് വിസയിൽ കൊണ്ടുപോയിട്ട് അവിടുത്തെ ഏതെങ്കിലും കമ്പനിയിൽ ഇൻ്റർവ്യൂ ചെയ്തിട്ട് ആ ഇൻ്റർവ്യൂ നമുക്ക് അവിടുത്തെ വിസ അടിച്ചു തരും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏകദേശം ഒരു ലക്ഷം രൂപ ഞങ്ങൾ ആ ഏജൻസിക്ക് കൊടുക്കുകയും ഞങ്ങളങ്ങനെ കംബോഡിയയിലേക്ക് എത്തി. ആ കംബോഡിയയിലെത്തിയപ്പം ജോൺ എന്ന് പറയുന്ന malayali ഏജൻ്റ് അല്ല വന്നത്, പുള്ളിയുടെ അസിസ്റ്റൻ്റായൊരു ഖാൻ എന്ന പേരുള്ള ഒരു ബംഗ്ലാദേശാണ് വന്നത്. അപ്പോൾ ഞങ്ങളങ്ങോട്ട് ഞങ്ങളുടെ കയ്യിൽ അറുന്നൂറ്റമ്പത് ഡോളർ ഷോ മണിയായിട്ട് വെക്കണമെന്ന് പറഞ്ഞിരുന്നു. ഞങ്ങൾ കുറച്ചങ്ങോട്ട് വണ്ടി മുന്നോട്ട് നീങ്ങിയപ്പോൾ തന്നെ അഞ്ഞൂറ്റമ്പത് ഡോളർ വേണം, എന്നാലേ വിസ അടിക്കത്തുള്ളൂ. നമുക്ക് ബിസിനസ് വിസ അടിച്ചു കഴിഞ്ഞാൽ നല്ല കമ്പനിയിൽ ജോലി കിട്ടും, ആയിരത്തി ഇരുന്നൂറോളം ഡോളർ മാസം സാലറി കിട്ടുന്ന ജോലി കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ നിൽക്കക്കളി ചെയ്താൽ ഞങ്ങൾക്ക് അത് അഞ്ഞൂറ്റമ്പത് ഡോളർ കൊടുക്കേണ്ടി വന്നു. ഞങ്ങളെ കൊണ്ട് അവിടുന്ന് നേരെ വിയറ്റ്നാം ബോർഡർ കടത്തി ഇപ്പുറത്ത് കൊണ്ടുവന്നു, അതായത് കംബോഡിയയിൽ നിന്ന് വിയറ്റ്നാമിലേക്ക് കടത്തി. അതൊരു മനുഷ്യക്കടത്തിൻ്റെ രീതിയായിരുന്നത് നാട്ടിൽ വന്നതിന് ശേഷമാണ് ഞങ്ങൾ അറിഞ്ഞത്. അങ്ങനെ സന്ധ്യയോടുകൂടി ഞങ്ങളൊരു സ്ഥലത്ത് കൊണ്ടുപോയി, ഒരു ചൈനക്കാരൻ വന്ന് ഞങ്ങളകത്ത് കൊണ്ടുപോയി ഞങ്ങൾ ഇംഗ്ലീഷ് വായിപ്പിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്തു. ഞങ്ങളെ ജോബ് എടുത്തെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം തൊട്ട് ഞങ്ങൾ ജോയിൻ ചെയ്തു. എന്നാൽ പിറ്റേ ദിവസമാണ് മനസ്സിലായത് ഡേറ്റ എൻട്രി അല്ല, മറിച്ച് ഒരു ചൈനക്കാരുടെ സ്കാമിങ് കമ്പനിയാണ്. പ്രത്യേകിച്ച് ഞാൻ ചെന്ന കമ്പനിയിൽ ഇന്ത്യയിലുള്ള ആൾക്കാരെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യിക്കണം പൈസ. ഈ ഫോറക്സ് ട്രേഡ് എന്ന് പറയുന്ന ട്രേഡിൻ്റെ സ്റ്റാർ ബാനർ എന്ന ഒരു ഡ്യൂപ്ലിക്കേറ്റാണ്, ഒരു ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമിലാണ് ഇത് നടക്കുന്നത്. അപ്പം ഞാൻ ഞാനായിട്ടല്ലേ, മറിച്ച് നല്ല ഹോട്ട് സെക്സി ആയിട്ടുള്ള മോഡൽസുകളുടെ പിക്ചേഴ്സ് അവർ തരും. അത് വെച്ച് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരു അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് നമ്മൾ ഇന്ത്യക്കാരോട് സംസാരിക്കണം. നമ്മൾ ഇന്ത്യക്കാരാകുമ്പോഴത്തേന് ഇന്ത്യയുടെ ഒരു സൈക്കോളജിയും രീതിയൊക്കെ അറിയാവുന്നതുകൊണ്ട് അങ്ങനെ സംസാരിക്കാൻ പറ്റുന്നുള്ളത് കൊണ്ടാണ് ഇന്ത്യക്കാരെ പറ്റിക്കാനായിട്ട് ഇന്ത്യക്കാരെ തന്നെ അവർ ജോബിന് വെച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മളങ്ങനെ സംസാരിക്കുകയും അവർ ഫ്രണ്ട്ഷിപ്പ് ആകുന്നു, അല്ലെങ്കിൽ പ്രണയമാകുന്നു, അല്ലെങ്കിൽ ഒരു സഹോദരൻ അല്ലെങ്കിൽ സൗഹൃദം സ്ഥാപിച്ചിട്ട് അവരെ കൊണ്ട് പതുക്കെ പൈസ ഇൻവെസ്റ്റ് ചെയ്യിക്കുന്നു. ആദ്യം ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അവർ തിരിച്ച് അവർക്കൊരു പ്രോഫിറ്റ് കൊടുക്കും. എന്നാൽ പിന്നെ പിന്നെ അവർ എന്താണ് പ്രോഫിറ്റ് പിടിച്ചു വെക്കും, അവസാനം നല്ലൊരു തുക കിട്ടുമെന്നും പറഞ്ഞിട്ട്. അങ്ങനെ ഇപ്പം ആദ്യമായി ഈ ഒരു പൈസ ഒരാൾ ഇട്ട് കഴിഞ്ഞാൽ അവരുടെ അക്കൗണ്ട് ഡീറ്റെയിൽസും എല്ലാം അവർക്ക് കിട്ടും. അപ്പോൾ എത്ര രൂപയുണ്ടോ എന്ന് അവർക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പം മൊത്ത തുകയും അവർ പിടിച്ചെടുക്കും. ആ രീതിയിൽ ഇപ്പം നമ്മുടെ ചാറ്റ്, നമ്മൾ ചെയ്യുന്ന ചാറ്റ് അവർ എപ്പോഴും സ്കാൻ ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് നമുക്ക് ചാറ്റ് ചെയ്യാതിരിക്കാനും പറ്റത്തില്ല. അപ്പോൾ ഈ ജോലി പറ്റത്തില്ലെന്ന് പറഞ്ഞു. കാരണം അവിടെ ചിലരൊക്കെ ഈ ജോലി ഒരുപാട് മലയാളികളുണ്ട്, ഇന്ത്യക്കാരും നോർത്ത് ഇന്ത്യൻസൊക്കെ ഒരുപാട് ആൾക്കാർ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പം ചിലരുടെയൊക്കെ ഇങ്ങനെ ചാറ്റ് ചെയ്യുന്നവർ ഞങ്ങൾക്കിനി നിൽക്കക്കളിയില്ല, എല്ലാം നഷ്ടമായി, അപ്പോൾ ആത്മഹത്യ ചെയ്യാൻ പോകാമെന്ന് പറഞ്ഞൊക്കെ വീഡിയോ ഇട്ടു. ഇതിപ്പോൾ കണ്ടപ്പോഴാണ് ഇങ്ങനെയുള്ള ജോലിയാണെന്ന് മനസ്സിലാവുക, ഇത് ചെയ്യാൻ പറ്റത്തില്ലെന്ന് നമ്മൾ കമ്പനിയെടുത്തും പറഞ്ഞു, ഏജൻസി ഏജൻസിയോടും പറഞ്ഞു. അപ്പം നമ്മൾ കൊണ്ട് ഏജൻസിക്കാർ ജോൺ എന്ന് പറയുന്ന ആൾ വിളിച്ചപ്പോൾ അയാൾ പറഞ്ഞു ആയിരത്തി അഞ്ഞൂറ് ഡോളർ കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ച് കൊണ്ടുവരാമെന്ന്. അങ്ങനെ ഞങ്ങൾ ആ പൈസ വീട്ടുകാർ ഒപ്പിച്ച് തന്നു. എന്നാൽ പക്ഷേ അവിടെ നേരത്തെ ഉണ്ടായിരുന്ന മലയാളികൾ പറഞ്ഞു അങ്ങനെ കൊടുക്കരുത്, അങ്ങനെ കൊടുത്തിട്ടും ഞങ്ങളിവിടെ പെട്ടുപോയവരാണ് എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ കൊടുത്തില്ല. പിന്നെ കമ്പനി ഡയറക്റ്റായിട്ട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ഇവിടെ ജോലി ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ നിങ്ങളെ കൊന്നു കളയുമെന്ന് പറഞ്ഞു. അപ്പം ഇതേ കണക്ക് ഒരുപാട് മാൻ മിസ്സിങ് നടന്ന സ്ഥലമാണ് കമ്പോട്ട് എന്ന സ്ഥലത്താണ് ഞങ്ങൾ ചെന്ന് പെട്ടത്. അപ്പോൾ ആ സ്ഥലത്ത് ഒരുപാട് മാൻ മിസ്സിംഗ് ഉണ്ട്. ഇപ്പോൾ ഇവർക്ക് എതിരെ നിൽക്കുവാണെങ്കിൽ അവരപ്പോഴേ കൊന്നു കളയും എന്നുള്ളതായിരുന്നു. അങ്ങനെ ഞങ്ങൾ എങ്ങനെയും രക്ഷപ്പെടണം എന്നുള്ളതായിരുന്നു. ഇപ്പോൾ വീട്ടിലൊക്കെ വിളിച്ചു. അതായത് വീട്ടിൽ വിളിക്കുകയെന്ന് വെച്ചാൽ നമുക്ക് പുറത്ത് വെച്ച് വിളിക്കാൻ ഒക്കത്തില്ല. അവിടെ ബ്ലാക്ക് ഹാറ്റ്സുകളുണ്ട്. അവർ തോക്കും ഈർത്തടിപ്പിക്കുന്ന സാധനങ്ങളും ഇരുമ്പ് കമ്പിയായിട്ടൊക്കെയാണ് നടക്കുന്നത്. നമ്മൾ ഫോൺ എടുത്ത് അപ്പോഴേ വന്ന് നമ്മൾ അടിക്കുകയോ ഉപദ്രവിക്കുകയോ ഒക്കെ ചെയ്യും. അപ്പം അങ്ങനെ ഞങ്ങൾ റൂമിൽ പോകുമ്പോൾ രഹസ്യമായിട്ട് രാത്രിയിൽ എല്ലാവരും ഉറങ്ങുന്ന സമയത്താണ് വീട്ടിൽ വിളിച്ച് സംസാരിക്കുക. അങ്ങനെ ഞങ്ങളുടെ ബന്ധുക്കൾ ഇടപെട്ട് നമുക്ക് രക്ഷപ്പെടാനായിട്ട് മുരളീധരൻ സാറിനെ സമീപിക്കുകയും അദ്ദേഹം നമ്മൾ എംബസി വഴിയും അതേപോലെ കംബോഡിയയിലെ മിനിസ്ട്രിയിലേക്ക് ലെറ്റർ അയച്ചു. അങ്ങനെ അവിടുത്തെ ലോക്കൽ പോലീസ് ലോക്കൽ പോലീസെങ്കിലും കമ്മീഷണർ റാങ്ക് വരുന്ന പോലീസുകാർ വന്ന് നമ്മളെ രക്ഷിക്കുകയായിരുന്നു. അതായത് ഞങ്ങളെ ഡാർക്ക് റൂം എന്ന് പറഞ്ഞ റൂമുണ്ട്, അവിടെ കൊണ്ടുപോകും. അതേ ഡാർക്ക് റൂമിൽ കൊണ്ടുപോയിട്ട് ഒറ്റയ്ക്ക് ഇരുട്ടടച്ച റൂമിലിടും. ഒരു നേരം ഫുഡ് തരും, എന്നിട്ട് എറുത്തടിപ്പിക്കും, കൈയും കാലും ഒടിക്കും. അങ്ങനെയാണ് ഒരു malayali എങ്ങനെ കൈയും കാലും ഒടിഞ്ഞ് അവർ ബീച്ചിൽ കൊണ്ട് കളഞ്ഞ സംഭവം ഞങ്ങൾ നിൽക്കുമ്പോൾ നടക്കുന്നതാണ്. അപ്പോൾ അതേ കണക്ക് ഞങ്ങൾ ഡാർക്ക് റൂമിൽ കൊണ്ടുപോയിട്ട് ഞങ്ങളെ കൊന്നിട്ട് കടലിൽ കളയാനായിട്ട് തീരുമാനിച്ചിരിക്കുകയായിരുന്നു. കാരണം ഞങ്ങൾ ഈ കേസ് കൊടുത്ത വിവരവും അതേപോലെ തന്നെ മന്ത്രിമാരിടപെട്ട വിവരവും ഈ malayali ഏജൻറ്റ് വഴി അവർ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെ കൊല്ലാൻ കൊണ്ടുപോകുന്നതിൻ്റെ അന്ന് രാവിലെയാണ് കമ്മീഷണർ കമ്മീഷണറും അവിടുത്തെ ലോക്കൽ പോലീസും വന്ന് ഞങ്ങളെ രക്ഷിക്കുന്നത്. തുടർന്ന് ഞങ്ങൾ അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ ഞങ്ങളവരെ പിടിച്ചു വെച്ചിരുന്നു. കാരണം ഈ അവിടെ ഞങ്ങൾ കേട്ടറിഞ്ഞത് ഈ ചൈനക്കാരുടെ കമ്പനിക്കാർ ഈ പോലീസുകാർക്ക് അവിടുത്തെ ലോക്കൽ പോലീസിന് കൈക്കൂലി കൊടുത്തിട്ട് ഞങ്ങളെ അവിടെ പിടിച്ചു വെച്ചിരുന്നതായിരുന്നു. വീണ്ടും മുരളീധരൻ സാർ ഇടപെടുകയും എംബസിയിൽ നിന്ന് നേരിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് അവിടുത്തെ അംബാസിഡറിൻ്റെ റെപ്രസെൻറ്റേറ്റീവ് വരികയും അങ്ങനെയാണ് ഞങ്ങൾ അവിടുന്ന് രക്ഷപ്പെടുന്നത്. ഞങ്ങളുടെ കൂടെ ചെന്നൈയിലും മറ്റ് നോർത്ത് ഇന്ത്യയിലും വരുന്ന ഒരു ആറ് ആറ് ബോയ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും ജീവനോടുകൂടി ഇന്ത്യയിലെത്തി. അതിന് കാരണമായിരുന്നത് മുരളീധരൻ സാറിൻ്റെ ഇടപെടലായിരുന്നു. അദ്ദേഹം ഇടപെട്ടില്ലായിരുന്നെങ്കിൽ തീർച്ചയായും ഞങ്ങൾ ജീവനോടുകൂടെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതല്ല.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.